Idukki ജില്ലയുടെ ഹൈറേഞ്ച് മേഖല കടുത്ത വന്യജീവി ആക്രമണ ഭീതിയിൽ തുടരുമ്പോൾ ലോവർ റേഞ്ചായ തൊടുപുഴയിലും പുള്ളിപ്പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. രണ്ടാഴ്ചയിലേറെയായി വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെടുന്നത് പതിവായതോടെ കരിങ്കുന്നം പ്രദേശത്ത് നാട്ടുകാർ ഭീതിയിലായിരുന്നു. വനം വകുപ്പ് സ്ഥാപിച്ച നാല് ക്യാമറകളിൽ രണ്ടെണ്ണത്തിൽ കഴിഞ്ഞ ദിവസം പുലി പെട്ടതോടെയാണ് സ്ഥിരീകരിക്കാനായതെന്ന് thodupuzha range officer Sijo Samuel Madhyama സിൻഡിക്കേറ്റിനോട് പറഞ്ഞു. ഇതാദ്യമായാണ് ഈ മേഖലയിൽ പുലിയിറങ്ങുന്നത്. പുലിയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ കൂടുവച്ച് പിടികൂടാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിനുള്ള അനുമതി ലഭിച്ചു. പുലിയുടെ ലൊക്കേഷൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് ഹെക്ടർ വരുന്ന ഇല്ലിച്ചാരി റിസർവ് ഫോറസ്റ്റ് കരിങ്കുന്നത്തിന് സമീപത്തുണ്ട്. പാറക്കൂട്ടം നിറഞ്ഞ ഈ പ്രദേശത്താണ് പകൽ പുലി തങ്ങുന്നതെന്നാണ് കരുതുന്നത്. ഇതിനു ചുറ്റും ജനവാസ മേഖലയാണ്. ഇവിടെ ആരും ഇതുവരെ പുലിയെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ idukki വനമേഖലയിൽ നിന്നെത്തിയതെന്നാണ് അനുമാനം. പുത്തൻകാവിലും കരിങ്കുന്നം ഇല്ലിച്ചാരിയിലും വച്ച ക്യാമറകളിലാണ് പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെടുന്നത് ആവർത്തിച്ചതോടെ രാത്രി പുറത്തിറങ്ങാൻ പോലും ആളുകൾ പേടിച്ചിരിക്കെയാണ് അജ്ഞാത ജീവി പുള്ളിപ്പുലിയാണെന്ന് തിരിച്ചറിയുന്നത്. നേരത്തെ സംശയമുണ്ടായെങ്കിലും ഈ പ്രദേശത്ത് മുൻപ് വന്യജീവി ശല്യമൊന്നും ഉണ്ടായിട്ടില്ല എന്ന ആശ്വാസത്തിലായിരുന്നു നാട്ടുകാർ പലരും. വന്യജീവി സാന്നിധ്യമുള്ള വനമൊന്നും അടുത്തെങ്ങുമില്ല. thodupuzha ടൗണിനോട് ചേർന്ന പ്രദേശമാണ് ഇതെല്ലാം. ഒരു ഭാഗത്ത് thodupuzha പാലാ റോഡും മറുവശത്ത് thodupuzha മൂലമറ്റം റോഡും. ഇതിനിടയിൽ വരുന്ന ഏതാനും കിലോമീറ്റർ പ്രദേശത്താണ് ഇപ്പോൾ പുലിയുള്ളത്. മുൻപെങ്ങുമില്ലാത്ത വിധം വന്യജീവികൾ നാട്ടിലിറങ്ങുകയും സാധാരണക്കാർ കൊല്ലപ്പെടുകയും ചെയ്യുന്നത് ആവർത്തിക്കുന്നതോടെ സർക്കാരിനും തലവേദനയായിരിക്കുകയാണ്. idukki യിൽ മാത്രമല്ല, pathanamthitta യിലും കണ്ണൂരിലുമെല്ലാം വന്യജീവി ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെട്ടതോടെ ഇവിടെയെല്ലാം ഇത് തിരഞ്ഞെടുപ്പിലും വിഷയമായിട്ടുണ്ട്. മുമ്പ് വനാതിർത്തിയോട് ചേർന്ന പ്രദേശങ്ങളിലാണ് വന്യജീവി ആക്രമണം നടന്നതെങ്കിൽ ഇപ്പോൾ ഇവ thodupuzha പോലെ ജനനിബിഡമായ നഗരപ്രദേശങ്ങളിലേക്കും എത്തുകയാണ്. കാര്യക്ഷമമായ ഇടപെടൽ നടത്താൻ സർക്കാരിന് കഴിയുന്നില്ല എന്നതുകൊണ്ട് തന്നെ ജനരോക്ഷം ശക്തമാണ്.